ഞങ്ങൾ എന്തോ ചെയ്യട്ടെ, അത് നിനക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നാണ് ജാസ്മിൻ അവിടെ വരുന്ന ഓരോരുത്തരോടും പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ രാവിലെ വരെയും ജാസ്മിൻ ശരണ്യയോട് ഉൾപ്പെടെ തർക്കിച്ചു. ഇങ്ങനെ ഞങ്ങളിവിടെ റിസോർട്ട് ആഘോഷിക്കാനോ ഹണിമൂണിനോ വന്നതാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് എന്നാണ് ജാസ്മിനും ഗബ്രിയും എല്ലാവരോടും ചോദിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല എല്ലാവരെയും ഇവർ കളിയാക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിൽ യമുന റാണി ഒഴികെ, ജാൻമണി, യമുന റാണി തുടങ്ങിയ ചുരുക്കം ചിലരൊഴികെ ബാക്കി എല്ലാവരും ഗബ്രി ജാസ്മിൻ റിലേഷൻഷിപ്പ്, അതിപ്പോൾ പ്രണയമാണെങ്കിലും സൗഹൃദമാണെങ്കിലും അവർ രണ്ടിലേതാണെന്ന് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം സൗഹൃദമാണെന്ന് പറയുമെങ്കിലും ഇവരെ പ്രവൃത്തി കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നില്ല. അപ്പോൾ ആദ്യം ഇവരെല്ലാവരും പറഞ്ഞു ഇങ്ങനെ നെഗറ്റീവാണ് നിങ്ങൾക്ക്. ശരണ്യ ക്യാമറ നോക്കി തന്നെ പറഞ്ഞു ഇവർ ചുമ്മാ ക്യാമറ സ്പേസിന് വേണ്ടി ഡ്രാമ കാണിക്കുന്നതാണ്, പ്രേക്ഷകരെ നിങ്ങൾ വിശ്വസിക്കരുത് എന്ന് ശരണ്യയും ശ്രീതുവും കൂടി ക്യാമറ നോക്കി പറയുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ബിഗ് ബോസിലുള്ള എല്ലാവരും ഇവർക്കെതിരായി. കാരണം ഇവരെ ആദ്യം ഇവരെല്ലാവരോടും പറയുന്നത് ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, അതാണ് ഇതാണെന്നാണ്. പക്ഷേ ലാലേട്ടന്റെ എപ്പിസോഡിൽ പോലും കയ്യും പിടിച്ചിരിക്കുകയാണ് ഇവര്. അതുമല്ല ഇവര് വേറെ ജോലികളൊന്നും ചെയ്യുന്നില്ല, എപ്പോഴും ഒരു മൂലയ്ക്ക് റിസോർട്ടിലൊക്കെ വെക്കേഷന് വന്ന പോലെ ഇരിക്കുകയാണ്. ജാസ്മിന്റെ വാപ്പ വിളിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാവിലെ വരെ ഉണ്ടായിരുന്ന ആ ധൈര്യവും എല്ലാം ചോർന്നുപോയി. വാപ്പ വിളിച്ചതിന് ശേഷം രണ്ടുപേരും രണ്ട് മൂലക്കിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.